ഞങ്ങൾക്ക് ട്രെയിനിൽ ട്രാവൽ ചെയ്യാൻ വേണ്ടിട്ട്.
ചേച്ചി പറയ ചേച്ചി. ഞാൻ
Hello guys, welcome back to PK Couples. ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എന്റെ കൂടെ ഇൻട്രോ പറയാനായിട്ട് നമ്മുടെ പാറുക്കുട്ടി വന്നിട്ടുണ്ട്. പാറുക്കുട്ടി സുഖമല്ലേ ചോദിച്ചാൽ എല്ലാവർക്കും. ഹലോ ഗൈസ്, ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ?
സുഖാണോ?
അപ്പൊ ഞാൻ ദാ നന്നായിട്ടിരിക്കുന്നു. അപ്പൊ കുറേ പേര് വേറെ വീഡിയോയിൽ കമന്റ് ചെയ്തിട്ട് ഓഹിത് ചേച്ചിയുടെ ഇൻട്രോ ഭയങ്കരമായിട്ട് മോശമാവുന്നുണ്ട്, ബോറായി തുടങ്ങിയത്. അപ്പം ഞാൻ നൈസായിട്ട് ഇത് ചെറിയ ചെറിയ വാക്കുകളൊക്കെ ഒന്ന് മാറ്റി പിടിച്ചാണ്. പിന്നെ നമ്മൾ മനുഷ്യന്മാരല്ലേ, ശീലിച്ചതല്ലേ വരുള്ളൂ.
മാമ മാമ ഇവിടെ നോക്കൂ.
എന്താ പറയട്ടെ? ആ എന്തുട്ടാ ശരി, എൻ്റെ കൈമ ജസ്റ്റ് ഒരു ഇത് ചേരവ കൊണ്ടിട്ട് ചോര എത്ര എന്റെ മോൾ ഇപ്പളാ കാണുന്നത്. മേമയുടെ കയ്യിൽ മേമ നാളിലും ചെറിയ പെട്ടെന്ന് സ്ലിപ്പായതാ. ഹലോ പാറുവ, വിഷമായ?
ഇല്ല.
അപ്പൊ പാറുട്ട, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് welcome ചെയ്യാണ്. അപ്പൊ ഗായ്സ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഒരു പേരുവിളി ഉണ്ട്, നമ്മുടെ വെല്ലിമര മോളുടെ മോളെ പേരുവിളി ഉണ്ട്. അത് പുറത്താണ്, ട്രിച്ചിയിലാണ്. അപ്പം നമ്മൾ ട്രെയിൻ പിടിച്ച് അങ്ങോട്ട് പോകണം. അപ്പം ഇന്ന് രാത്രി 12 മണിക്കാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു ആഫ്റ്റർ ഇവർ വന്നതിന് ശേഷം, അല്ലു അതിനൊക്കെ വന്നതിന് ശേഷം ആദ്യമായിട്ടൊരു യാത്ര പോകുന്നതാണ് ട്രെയിന്. പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാൻ പറഞ്ഞല്ലോ അത് ആരൊന്നും ക്ഷണിച്ചിട്ടില്ല, പുറത്തായതുകൊണ്ട് തന്നെ ഞാനും നിഖിൽ ചേട്ടനും അല്ലു അതിനും ഉള്ളൂ. ചേട്ടനോ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അജേച്ചി പാർക്കുട്ടിയൊന്നും ഇല്ല. നാട്ടിൽ വെച്ചിട്ട് വലിയ ആഘോഷമായിട്ട് ഉണ്ണിയുടെ ഒന്നാം പിറന്നാൾ കഴിക്കുമ്പോൾ എല്ലാവരെയും വിളിച്ച് കഴിക്കും. അപ്പോൾ ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ പോണത്. അവിടെ ലീനമ്മയുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് യാത്ര ചെയ്യാണ്. അപ്പോൾ കുറച്ച് ബാക്ക് പാക്കിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ട്. പ്ലസ് ബാക്ക് പാക്കിങ് നമ്മൾ ഡ്രസ്സ് കൊടുത്തേക്കിട്ട് പാറൂസ് പോണേന്.
ആ അത്
പ്ലസ് നമ്മളിതാ കുട്ടന്മാര് ആ നമുക്ക് ഡ്രസ്സൊക്കെ മാറും.
അപ്പൊ ഡ്രസ്സൊക്കെ മാറാനില്ലേ?
നമ്മൾ ഉച്ചരിയുമ്പോൾ തൊട്ട് നമ്മളെല്ലാം സ്റ്റാർട്ട് ചെയ്യാണ് പരിപാടികളൊക്കെ.
കുളിച്ച് കഴിഞ്ഞിട്ട്
ആ മാമ കുളിച്ചു, ഇന്ന് നേരത്തെ കുളിച്ചു ഭാഗ്യത്തിന്. അപ്പൊ പിന്നെന്താ, ദേഷ്യപ്പെടില്ലേടി കള്ളി.
എനിക്ക് ദേഷ്യം വരുന്നുട്ടാ. അയ്യ പറ്റേ,
അപ്പൊ എന്താ ഗൈസ്, അപ്പൊ പിന്നെ എനിക്കും ഞാനും ഭയങ്കര എന്താ പറയാ, കുറെ നാൾ ഏത് പൊട്ട് മാമ ചെരവ തട്ടിയിട്ട് പൊട്ടിയെന്ന് പറയില്ലേ മാമ, ഇത് ലാഗ് അടുപ്പിക്കാനൊന്ന് പറയട്ടെ പറയട്ടെ ഒരു മിനിറ്റ്.
ഇതെങ്ങനെയുണ്ട് പൊട്ടിയത്? ചേരവ എങ്ങനെയാ തട്ടിയേ?
മാമ പറഞ്ഞ ശേഷം മാമ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്, കുറെ ആൾക്ക് ശേഷമാണ് ട്രെയിനിൽ യാത്ര ചെയ്തത്. പിന്നെ ഇവർക്കൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ ട്രെയിൻ, അല്ല ട്രെയിൻ കാണിച്ചു കൊടുക്കാന്നല്ല, അവർക്ക് വലിയ ബോധമൊന്നും ആയിട്ടില്ല.
ശരി.
അപ്പൊ ഇവരൊരു എങ്ങനെയാണെന്ന് നോക്കാം, ട്രെയിനിൽ കയറിയിട്ട് വാശി പിടിക്കുമോ, കരയോ, അല്ലെങ്കിൽ നോക്കിയിരിക്കുവോ, എണീക്കോ. 12 മണിക്കാണ് ട്രെയിൻ. അപ്പോഴേക്ക് ഇവരെന്തായാലും രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ടാവും. പിന്നെ ട്രെയിനിൽ കയറുമ്പോൾ നല്ല തട്ടുമുട്ടും അല്ലെങ്കിൽ ട്രെയിനിൻ്റെ ഒച്ച കേട്ടിട്ട് എണീറ്റിട്ടുണ്ടെങ്കിലും നമ്മൾ പെട്ടുപോയി ഗൈസ്. പിന്നെ കെടുക്കേണ്ട കാര്യമാണ് ബർത്തിൽ ഇങ്ങനെ സൈഡ് തിരിച്ച് കിടത്തണം, അല്ലെങ്കിൽ എൻ്റെ മേത്ത് കയറ്റി കിടത്തണം, ചേട്ടൻ്റെ മേത്ത്, അങ്ങനെ അറിയില്ല. അപ്പോഴത്തെ ഒരു ഇതുപോലെ എന്തായാലും ചെയ്യാം. അപ്പോൾ ആദ്യം ഇവരുടെ ഡ്രസ്സ് ഞങ്ങൾ എടുത്ത് വെച്ചിട്ടില്ല, അതേ പോണേൻ്റെ അന്നാട്ടെ എടുത്ത് വെക്കുന്നത്. കാരണം ഇത്രയും ദിവസം എന്താ എടുത്തേക്കാന്ന് ചോദിച്ചാൽ എന്താണാവോ പോണേൻ്റെ അന്ന് 12 മണിക്കല്ലേ ട്രെയിൻ വിചാരിച്ചിട്ട് അങ്ങനെ ആക്കി. അപ്പം എന്തായാലും വീഡിയോ കണ്ടിട്ട് എല്ലാവരും എൻജോയ് ചെയ്യാം കേട്ടോ.
വന്ന് വേറെ ഒന്നല്ല, ഇപ്പൊ നമ്മുടെ വേൾഡിലെ കൂളസ്റ്റ് ക്രിക്കറ്റ് ഇവന്റ് ആയ IPL season വരാൻ പോവാണ്. ഈ IPL സീസണിൽ ബെറ്റിങ്ങിലൂടെ നമുക്ക് നല്ലൊരു മണി ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ആപ്പിന്റെ പേര് 1xBet എന്നാണ്. ഏറെക്കുറെ എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ആപ്പാണ് 1xBet. ഇതിൽ ബെറ്റിങ്ങിലൂടെ സ്കോർ പ്രിഡിക്റ്റ് ചെയ്തിട്ട് റിയൽ ആയിട്ട് മണി ഏൺ ചെയ്യാനും അതുപോലെ തന്നെ വിഡ്രോ ചെയ്യാനും നമുക്ക് സാധിക്കും. നമ്മളിതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ തന്നെ 1x prepare ചെയ്ത ഡ്രോയിലൂടെ Samsung Galaxy S23 Ultra, iPhone 15 Pro, പിന്നെ മെഗാ പ്രൈസ് ആയിട്ട് നെക്സോൺ EV Prime XM win ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ഡിഫറെന്റ് ടൈപ്സ് ആയിട്ടുള്ള 1x games, casino games, black jack, roulette, കൂടാതെ പോക്കർ ഗെയിംസും അവൈലബിൾ ആണ്. ഇതിലെന്റെ ഫേവറേറ്റ് ഗെയിം തന്നെ ക്രാഷ് ആണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, സിമ്പിൾ ആയിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉള്ളൂ. കൂടാതെ നമ്മുടെ വിൻ ചെയ്യണ മണി ഇരട്ടിക്കാൻ, അത് ഡബിൾ ചെയ്യാനുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ്. കൂടാതെ താഴെ കൊടുത്തിരിക്കുന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ welcome bonus ആയിട്ട് 42,900 വരെ ലഭിക്കുന്നതാണ്. ക്യാഷ് വെച്ചിട്ടുള്ള കളിയാണ്. എല്ലാവരും സ്വന്തം റിസ്കിൽ റെസ്പോൺസിബിലിറ്റിയിലും കളിക്കുക. ആപ്പിന്റെ ലിങ്കും ബാക്കി ഡീറ്റെയിൽസ് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം. ഇപ്പൊ എല്ലാവരും കളിച്ചു തുടങ്ങാം.
അപ്പം നമ്മുടെ പെട്ടി റെഡിയാണ്. ഇതാണ് നമ്മൾ കൊണ്ടുപോണ പെട്ടി. പിന്നെ അതേപോലെ തന്നെ ഒരു ഹാൻഡ് ബാഗും നമ്മൾ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചേട്ടനും ഉണ്ണികൾക്കൊക്കെ ഡ്രസ്സ് എടുത്ത വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, അത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞുണ്ണിക്കൊക്കെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അതാട്ടോ നീലിച്ചേട്ടൻ്റെ ഷർട്ട്, നല്ല മെറൂൺ ഷർട്ട്. പിന്നെ നമ്മുടെ ചെക്കന്മാരുടെ രണ്ട് പാൻറ്റാണ്, ഭയങ്കര യോയോ ടൈപ്പ് പാൻറ്റൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞങ്ങൾ ഇടിച്ചു നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതിനു കുറച്ച് ലൂസ് ഉണ്ട്, അത് ചെറിയൊരു ട്രൗസർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ ആയിരിക്കും. അത് അതിനുണ്ട് ഷർട്ടാട്ടോ, റോസ് ഷർട്ടാണ്. മിക്കവാറും അത് അവന് ഇടിക്കില്ല, കാരണം അവന് കുറച്ചധികം ലൂസാണ്. അപ്പം ഞാൻ വേറൊരു പുതിയ കാശിയൊരു ടീഷർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മെറൂൺ കളർ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതവർക്ക് വീട്ടിലിടാൻ വേണ്ടിയിട്ട് രണ്ട് ജോഡി വാങ്ങിച്ചതാട്ടോ. നമ്മുടെ ഹല്ലൂസിനും മൈനൂസിനും വേണ്ടിയിട്ട് അവിടെ ചെന്നിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് നമ്മുടെ കുഞ്ഞുണ്ണിക്ക് എടുത്ത ഒരു കൊച്ചുടുപ്പാണ്, കുഞ്ഞുടുപ്പാണ്. ഇതും അതേപോലെ തന്നെ പോപ്പീസിൻ്റെ തന്നെ ഒരു ചെറിയ ഉടുപ്പാണ്. ഇതിനേക്കാളും കുറച്ചുകൂടി ചെറുതാണ് മുപ്പരപ്പം ഇത്തിരി കണ്ടിട്ടിടാം. അപ്പം ഞാൻ നേരത്തെ കാണിച്ച ടോപ്പിൻ്റെ പാൻറ്റാണ് കേട്ടോ. അപ്പം പിള്ളേരുടെ നിഖിൽച്ചേട്ടൻ്റെ അന്ന് ഇടേണ്ട അത് സെറ്റായിട്ടുണ്ട് ഡ്രസ്സുകൾ. ഇനി ഇത് കുറച്ച് 2 ദിവസത്തേക്കുള്ള വീട്ടിലിടാനുള്ളത്. പിന്നെ ഇത് ഞാൻ നിഖിൽച്ചേട്ടന് എക്സ്ട്രാ ജോഡി എടുത്തിരിക്കുന്നതാട്ടോ. ഒന്ന് പോകുമ്പോഴിടാനും പിന്നെ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഒന്ന് പുറത്ത് പോകുമ്പോൾ ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് തേച്ച് വെക്കണം. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണെന്നൊന്നും കൂടി കൺഫേം ചെയ്യണം ചേട്ടനോട്. ഞാൻ 3-4 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ എന്താ പറയുക, അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള 2-3 ഷർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് തേച്ച് വെക്കണമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കാണിക്കണം. പിന്നെ ഇത് ഞാനൊരു ടോപ്പ് എടുത്ത് വെക്കുകയാണ്. അതേപോലെ തന്നെ ഒരു സ്കേർട്ടും ടോപ്പും എടുത്ത് വെക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടും എൻ്റെ മുന്നത്തെ വീഡിയോസിൽ. പിന്നെ എന്നിട്ടാണ് പിന്നെ ഞാൻ പിന്നെ മല്ലറ ചില്ലറ ടോപ്സ് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല, അതൊക്കെ എടുത്ത് വെച്ചു. ഒരു വഴിക്ക് പോണതല്ലേ, വെറുതെ എന്താ പറയുക ഇതാക്കണ്ടല്ലോ. ഇത് ഞാൻ തയ്പ്പിക്കാൻ കൊടുത്ത ചുരിദാറിൻ്റെ ഷോളാട്ടോ. അപ്പം ഞാൻ ഈ ഒരു ടോപ്പും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അത് കുറച്ച് നേരടിക്കുന്ന ടോപ്പായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലിടാൻ വേണ്ടിയിട്ട് പെറ്റിക്കോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഹാൻഡ് ബാഗിൽ പിള്ളേരുടെ വേറെ വീട്ടിലിടാൻ വേണ്ടിയിട്ടും കുറച്ചധികം ട്രൗസറുകളും പിന്നെ അതേപോലെ തന്നെ കളിച്ച് ഡ്രസ്സൊക്കെ ചീത്തയായിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം ടോപ്സൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ നമ്മൾ അവർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച കേട്ടോ, കുറച്ച് വേഫർ റോൾസും അലുവയും മിഠായിയൊക്കെ. പിന്നെ അവർ ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇങ്ങ് തിരിച്ച് നാട്ടിലേക്ക് പോരുന്നുണ്ട്. പിന്നെ നമ്മൾ അധികം ചിപ്സുകൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും വാങ്ങിക്കുന്നില്ല. കാരണം അങ്ങോട്ട് വെറുതെ കെട്ടി വലിച്ച് കൊണ്ട് പോകണ്ടല്ലോ, നാട്ടിലേക്ക് വരുമ്പോൾ വാങ്ങിക്കാമല്ലോ. ഉണ്ണിക്കായാലും നമ്മുടെ കയ്യിൽ തൊട്ടിലും സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം അത് വന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു.
<laughs>
നന്നു നന്നു നന്ന് എന്തേ നിനക്കെന്തേ
എന്താ പാറു?
നിനക്കെന്തേ?
എന്താ വീഡിയോ കാണില്ലേ? ആണോ?
ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടേ വെള്ളം കുടിച്ചോണ്ടിരിക്കുക വെച്ച്.
അമ്മ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ വന്നില്ല അമ്മ.
പാറൂസ് എന്തുട്ടാ വേണ്ടത്? പാറുവിന് കളർ പെൻസിലാണോ വേണ്ടത്? മൂടിയല്ലേ?
ഇതിനി ഇത്ര കുടിച്ചാ കഴിക്കുവേ.
അതേ മതി മതി, എത്ര കുടിച്ചാ മതി.
ഒരു 8:45 ഫുഡ് കൊടുത്ത് തുടങ്ങാം.
മാം വന്നിട്ട് നോക്കി തരാം കേട്ടോ.
പോലെ ഇത് ആ സാധനം കൊടുത്തേക്ക്.
ആ 8:30 ആകുമ്പോ കൊടുത്തിടുമോ? ഓ, എന്തുട്ടാ വേണ്ടേ? ഈ സാധന, ഇത് ഈ സാധന. Oh, I see the C and the E.
Happy
അത് സ്മെൽസ് കമ്മിങ്. പാത്രം വേണ്ട.
എല്ലാം വേണം.
ഇതായത് നമ്മുടെ ഫൈനൽ റൗണ്ട് ചെക്കിങ് ആട്ടോ. ഒന്നും കൂടി ഒന്ന് പെട്ടി പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ കുറച്ച് സാധനങ്ങൾ എടുത്തു വെക്കാനുണ്ടായിരുന്നു, മരുന്നുകൾ, അതേപോലെ തന്നെ ഇവരുടെ ലോഷൻ, ക്രീം സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനുണ്ട്. പിന്നെ ഈ ചേട്ടൻ വാങ്ങിച്ചിട്ട് വന്ന കുറച്ച് വേഫർ സംഭവങ്ങളൊക്കെ അതും വെക്കാനുണ്ട്. പിന്നെ എന്തുട്ടാ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ഡ്രസ്സ് മാറാം. ഇവർക്ക് ഓൾറെഡി കുറുക്കൊക്കെ കൊടുത്ത് കഴിഞ്ഞതാണ്. പിന്നെ പോണ നേരത്ത് ഒരു അരമണിക്കൂർ മുന്നായിട്ട് ചോറെങ്ങാനും കൊടുക്കണം. ഇപ്പം നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയാണ് കേട്ടോ. ഇതേ എല്ലാവരും റെഡി ആയിക്കാണ്. പിള്ളേരെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചു, ചേട്ടൻ ഡ്രസ്സ് മാറി, ഞങ്ങളെല്ലാവരും ഡ്രസ്സ് ഇടിച്ചു. എൻ്റെ പിള്ളേർക്ക് ഷൂ ഇട്ട് കൊടുക്കുകയാണ്. അല്ലൂസിനായിട്ട് ഷൂ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഐനൂസ് ഉറങ്ങിപ്പോയിട്ടുണ്ട്. ഇത് അമ്മ എടുത്ത് ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് അവനെ. അവൻ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ചെക്കൻ നല്ല ഉറക്കത്തിലാണ്. കാശുകൂട്ടൻ മേലഴുകിയിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പം ഞാൻ കാശുകൂട്ടനും അഞ്ചു ചേച്ചിനോടൊക്കെ ആയിട്ട് ടാറ്റ ബബായ് പറയാണ്. കാശുകൂട്ടൻ നെറ്റത്ത് ചൂടുകുരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടീനൊന്ന് പൗഡറിൽ കുളിപ്പിച്ചെടുക്കണം.
ആ ബാഗിൽ വെക്കി, ഫ്രണ്ട് അതിൻ്റെ ഉള്ളിലേക്ക്, ആ അതിലേക്ക്, ആ ഫസ്റ്റത്തിലേക്ക്.
ഇല്ല, ഓക്കെ, ഇത് നമ്മൾ ഇത് എടുത്ത് വെച്ചില്ലേ, സാം പൊടികളെടുത്ത് വെച്ചില്ലേ? അപ്പോൾ ഓൾ സെറ്റ്. നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങണം. ഇപ്പം നമ്മൾ 9:45 ഇനി നേരെ വീട്ടിൽ പോയിട്ട് അമ്മേനെ എടുക്കണം. അമ്മേനെ എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ ഫുഡ് നമ്മൾ വാങ്ങിച്ച് കയ്യിൽ വെക്കാൻ വിചാരിക്കണം, അവിടെ ചെന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്.
അല്ല മാറ്.
ടേബിൾ മമ്മ.
കുഞ്ഞ് മാം പോയിട്ട് വരാട്ടാ, മറ്റന്നാ എത്തും. ഏറ്റവും മാമിക്ക്.
കുട്ടീനെ കാണുമ്പോ ആൾക്കാരെന്താന്ന് വിചാരിക്കും. ചൂടുകുരുന്റെ പൗഡർ ഇട്ടിരിക്കുകയാണ് ഗൈസ്.
അല്ല, ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുത്തതല്ല. അപ്പൊ ഗൈസ്, ഇതാണ് എൻ്റെ ലുക്ക്. വേറെ ഒന്നല്ല, ഞാൻ മീഷോ ഇത് 350-400 രൂപയ്ക്ക് എടുത്തൊരു സിമ്പിളായിട്ടുള്ള ടോപ്പാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു റെഡ് കളർ ടോപ്പ് നൈസാണ് കേട്ടോ. എൻ്റെ ചാർജർ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഗിഫ്റ്റ് വാങ്ങിച്ചത് അതൊന്ന് നീൽച്ചേട്ടൻ ചെക്ക് ചെയ്തിട്ട് മറ്റേ ബെഡിലേക്ക് മാറ്റി വെക്കാണ് കേട്ടോ.
ഗൈസ്, ഞങ്ങൾ ഇറങ്ങും.
ഇറങ്ങുകയാണ്. ഇപ്പൊ സമയം എത്ര മണിയായിട്ടുണ്ടാവും? 9:30 ആയിട്ടുണ്ട്. അമ്മ അവിടെ റെഡി ആയി നിൽക്കുന്നുണ്ടാവും. പൊണ്ണമ്മായി പോയിട്ട് വരാം കേട്ടോ. അമ്മയെ പോയിട്ട് വരാം കേട്ടോ. മറ്റന്നാൾ ഞങ്ങൾ രാത്രി എത്തും. പിന്നെ
നമ്മ രാവിലെ എത്തും, രാവിലെ എത്തും, ഞായറാഴ്ച രാവിലെ എത്തും.
രാവിലെ എത്തല്ലേ?
അത് പറയാൻ പറ്റില്ല.
അശ്ശീ.
ഇത്ര മതിയോ?
അപ്പൊ ചേച്ചി പോയിട്ട് വരാ, തിരിച്ചി പോയിട്ട് വരാം കേട്ടോ. ടാറ്റ.
വരുമ്പോൾ എന്തൊക്കെ വരും?
സ്വീറ്റ്സ് കൊണ്ടുവരാം.
ആ,
സ്വീറ്റ്സ് ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ?
സ്വീറ്റ്സ് എന്തായാലും വേണം കേട്ടോ.
കരയണ്ട കേട്ടാ, കരയണ്ട കേട്ടാ.
അടുത്ത വീട് ഞാൻ പഞ്ഞിക്കിടുന്നുണ്ട്.
സൗണ്ടൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടല്ലോ ചേച്ചി. ബൈ, ഞാൻ പോട്ടെ. ടാറ്റ.
കക്ക ജ്യൂസ് കുടിച്ചേ നീ.
മേ
ഹലോ, കളിക്കാണോ? അല്ലി പോരുന്നില്ല അമ്മ കൂടെ? അല്ലി കാശി അമ്മ കൂടെ പോരുന്നുണ്ടോ പൊന്നാ?
ഹലോ, അവരെന്ത് നാളെ എടുത്തിട്ട്. ഗൈസ്, ഞങ്ങൾക്ക് ട്രെയിനിൽ നിങ്ങളെ
എവിടെ?
ഞങ്ങൾക്ക് ട്രെയിനിൽ ട്രാവൽ ചെയ്യാൻ വേണ്ടിട്ട് പുതിയതായിട്ട് ഞങ്ങൾ വരുത്തിയ
ചേച്ചി പറയൂ ചേച്ചി. ഞങ്ങളെ
450 രൂപ വരെ.
ഫ്ലൈറ്റിലാണെങ്കിൽ ഞങ്ങൾ വേറെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്.
സൈക്കിളാണെങ്കിൽ ഞങ്ങൾ ബിക്കിനിട്ടേനെ.
ആര്?
ആര്
ചേച്ചിയുടെ സംസ്കാരം ശ്രദ്ധിക്കണം.
അതെ, അപ്പൊ നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ചേച്ചി സ്പോൺസർ ചെയ്താണെന്ന് പറയൂലേ?
ഇത്ര ആരുണ്ട് ഇത്ര വില കുറവിൽ ഇത്ര നല്ല രീതിയിൽ എന്താണത്, ഇത്രയും വില കുറവിൽ ഇത്ര അടിപൊളി ഡ്രസ് എടുക്കണത്?
750 റുപ്യാണ്.
അപ്പൊ ശരി, പോയിട്ട് വായോ.
ഷൂട്ടാ. ടാറ്റ, ശരി അമ്മ, പോയിട്ട് വരാട്ടാ.
ചേച്ചിയോടൊക്കെ അന്വേഷണം പറഞ്ഞു.
എല്ലാവരുടെ അന്വേഷണം വരാം. അമ്മായി പോണിട്ടാ ചേച്ചി.
എന്നെ കൊണ്ടുപോവേ
വാ. ഈ പാറുനെ ഞാൻ നാളെ വീഡിയോ ഒക്കെ വിളിക്കാം. ജോ സ്കാമാണ് കുട്ടീരെ. നമ്മൾ ഈ വണ്ടി വാഷ് ചെയ്യുമ്പോ PK couples ഒന്നും ഒരു കളയില്ലല്ലേ?
കേട്ട്.
അല്ല, ഇങ്ങനെ ഉരച്ച് കഴുകുമ്പോഴൊക്കെ
അച്ഛൻ മോൻ വരട്ടെ മോള്.
അങ്ങനെ ഉരച്ച് കഴുകുമ്പോ പോണ സ്റ്റിക്കറെല്ലാം നമ്മൾ ഒട്ടിക്കുക.
ചേച്ചിയുടെ ഒരു വിദ്യാഭ്യാസ മേഖല ശ്രദ്ധിക്കുക.
രണ്ട് നീ
അവൻ മണ്ണിലേക്ക് ഇറങ്ങണ കണ്ട.
കണ്ണാ
സ്റ്റിക്ക് എടുത്തോ വീഡിയോക്ക് എടുക്കാൻ?
ആ മറ്റേ കുഞ്ഞിസ്റ്റിക്ക് എടുക്കുന്നു. ശരി ട്ടാ, ബൈ. ചേച്ചി ഫോൺ.
ആകാശിക്കുട്ടൻ നമുക്ക് പോയിട്ട് വരാട്ടാ.
ബൈ പറഞ്ഞേ,
ഒന്നും പറയണ്ട.
ഒന്ന് പറഞ്ഞേ, പറ. അതിൻ്റെ ഉള്ളിൽ.
ആ ശരി, ബൈ.
ബൈ.
അപ്പോൾ ഏട്ടൻ നമ്മൾ തൃശ്ശൂർ വരെ ആക്കി തരും കേട്ടോ. ട്രെയിൻ കയറ്റിയിട്ട് ഏട്ടൻ തിരിച്ചു പോരും. ഇപ്പോൾ നമ്മൾ നേരെ അമ്മേനെ എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് പേരിപ്പം നല്ല ഉറക്കത്തിലാണ്. ഇനിയിപ്പോൾ ട്രെയിൻ കയറിയിട്ട് മിക്കതും എനിക്കും തോന്നുന്നുണ്ട്.
ഗൈസ്, അപ്പൊ നമ്മള് ദേ ലീലമാരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വീടെത്തിയിട്ടുണ്ട്.
നമ്മ അല്ലു ഉറങ്ങിച്ചാ, അല്ലു ഉറങ്ങിയിട്ടുണ്ട്, നമ്മുടെ നന്നു ഉറങ്ങിയിട്ടുണ്ട്.
അമ്മ എന്നോട് കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അമ്മ ഒന്നുകൂടിയും വിളിച്ച് ചോദിക്കുകയാണ്, എടുത്ത് വെക്കണ്ടേ വെക്കണ്ടേ, വെറുതെ പെട്ടിട്ട് സ്ഥലം കളയാനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ചേട്ടൻ എടുത്തിട്ടുണ്ട്.
എടുക്കണോന്ന്.
ആ അതാണ് ഞാൻ ഇടണത് നാളെ.
അത് മാത്രം മതി ഒന്ന്.
ആ
ആ മതി ഇത്. ആ.
What is this?
എന്താടാ
ഇതൊക്കെ വിളിച്ചപ്പോ സെറ്റ് ചെയ്യണ്ടേ?
എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ വിചാരിച്ചു അമ്മ എടുത്ത് വെച്ചിട്ടുണ്ടാവുന്ന്. പൊളിച്ചത് കേട്ടാ. ട്രെയിനിൽ പോവാൻ പ്രത്യേകമായ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിരിക്കുന്നതാണ്.
ട്രെയിനിൽ പോവാൻ പ്രത്യേക ഡ്രസ്സ് മേടിച്ചല്ല, ഇത് ഓഫർ ഉണ്ടപ്പോ മേടിച്ചതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
പിന്നെ അയ്യോ നോക്കട്ടെ പ്ലീസ്. ഓ ബ്യൂട്ടിഫുൾ.
എന്തേ
അല്ലുവിനോട് നിങ്ങൾ കൂടുതൽ സ്നേഹം കാണിക്കുന്നു. എന്താ അല്ലുവിന് എടുത്തിരിക്കുന്നത്? ഒന്നും പറയാനില്ല ചേ, ഒന്നും പറയാനില്ലേ കമന്റ്സിനോട്.
എനിക്കൊന്നും പറയാനില്ലടാ. ഞങ്ങൾ രണ്ട് മക്കളെ
ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ട് മക്കളും ഒരേപോലെയാണ്. അതാരെന്തൊക്കെ എന്തൊക്കെ നിങ്ങൾക്ക് ഏത് വഴി കൂടെ തോന്നിയിട്ടുണ്ടെങ്കിലും അത് ജസ്റ്റ് തോന്നൽ മാത്രമാണ്. My dear subscribers, ഞങ്ങൾക്ക് രണ്ട് പൊന്നോമനകൾ. പിന്നെ നമ്മുടെ കാശുക്കുട്ടനും പാറും നമ്മുടെ മക്കൾ തന്നെയാണ്. ഞങ്ങളുടെ ആദ്യത്തെ മോളാണ് പാറു. അത് നിങ്ങൾക്ക് തോന്നണേൽ ഇപ്പം ആർക്കും കുറ്റം പറയാനൊന്നും പറ്റില്ല. പക്ഷേ ഞങ്ങൾക്ക് നാലുപേരും ഒരേപോലെ തന്നെയാണ്. ഞങ്ങൾ നെഗറ്റീവ് കമന്റ്സ് ആ വഴി കൂടെ വിട്ടിരിക്കുന്നു. പാവം എൻ്റെ ഏട്ടൻ ലഗേജ് ഒക്കെ എടുത്തു വെക്കുകയാണ് അല്ല ഏട്ടാ? പാവം.
തിരിച്ചു വരുമ്പോ
അപ്പുറത്തു കൂടെ കയറമ്മ, അപ്പുറത്തു കൂടെ കയറ്.
ആവശ്യമൊക്കെ ഒന്നുമില്ല വീട്ടിൽ തൽക്കാലം എന്ത് ചെയ്യാൻ പറ്റും.
പോണ വഴിക്ക് നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ട് രണ്ട് ഫ്രൈഡ് റൈസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു അടിപൊളി പാത്രത്തിലൊക്കെ ആക്കി തന്നിട്ടുള്ളത്. പാത്രത്തിന് പ്രത്യേകം പൈസ ഉണ്ട് കേട്ടോ. 170 അങ്ങോട്ടായി നമ്മൾ ഫ്രൈഡ് റൈസിന്. അതേ അമ്മ നല്ല ഉറക്കത്തിലാണ്. വിത്ത് അയിനൂനെ അമ്മ എടുത്തിട്ടുണ്ട്. അയിനു നല്ല ഉറക്കത്തിലാണ്. അല്ലു ചേട്ടൻ നല്ല ഉറക്കത്തിലാണ്. പിന്നെ ചേട്ടന്മാരും രണ്ടുപേരും പിന്നെ ഞാനും കൂടി ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പുതിയ പുതിയ സിനിമകളുടെ കാര്യങ്ങളൊക്കെ. ഇതേ നമ്മളിതേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്, റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഇവിടെ എത്ര 1-2 മിനിറ്റ് മാത്രമേ നിർത്തുള്ളൂ എന്ന് അങ്ങോട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ട്രെയിൻ ട്രിച്ചിക്ക് പോകുന്ന ട്രെയിൻ. അപ്പോൾ വേഗം തന്നെ ലഗേജൊക്കെ കയറ്റി. ലഗേജ് എന്ന് പറയാനായിട്ട് വലുതായിട്ടൊന്നുമില്ല, 1-2 പെട്ടികൾ മാത്രമേ ഉള്ളൂ. എന്താ നമ്മളപ്പോൾ അരമണിക്കൂർ മുന്നേ എത്തിയിട്ട് നമ്മൾ 12:20 ആയപ്പോഴേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ സമയം കൊണ്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. ആദ്യം ഞാനും അമ്മയും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ചേട്ടന്മാരും രണ്ട് ഉണ്ണികളെയും പിടിച്ചിട്ട് നടക്കുകയാണ്. നല്ല കൊതുകുണ്ട്. പിന്നെ അമ്മ പറഞ്ഞു, പ്രത്യേകം പറയാൻ പറഞ്ഞു, നല്ല ഫ്രൈഡ് റൈസാണ്.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ 16319 കൊച്ചുവേളിയിൽ നിന്നും പാലക്കാട് വഴി SMVT Bangalore വരെ പോകുന്ന ഹംസഫർ AC express Thrissur station മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. यात्रियों कृपया ध्यान दीजिए। गाड़ी नंबर 1631 6319 Kochuveli SMVT Bangalore Humsafar AC express via Palakkad has arrived at Thrissur station. Platform number 3.
ഞങ്ങൾ ഫുഡ് അടിച്ച് കഴിഞ്ഞിട്ട് നേരെ നീൽച്ചേട്ടനോട് കഴിക്കാൻ പറഞ്ഞു. നീൽച്ചേട്ടൻ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നിതീഷ് ചേട്ടനും കഴിച്ചു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മളിനി 16ലേക്കാണ് പോകേണ്ടത്. ട്രെയിനിൽ നമ്മളിതേ കയറി സീറ്റൊക്കെ കണ്ടുപിടിച്ചു. ചേട്ടനെല്ലാം നമ്മൾ സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തുട്ടാ, ഇനിയിപ്പോൾ ഇവർ കിടത്തണം, എങ്ങനെയാണ് കിടത്തണമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. കിടത്തി നോക്കണം എനിക്കൊന്നും. അതിനൂസ് നൈസായിട്ട് പരങ്ങണുണ്ട്. അല്ലും ഞാനും കിടന്നു കേട്ടോ. അല്ലുവിനെ നൈസായിട്ട് ഞാൻ പൊക്കി, കാരണം അല്ലു നല്ല ഉറക്കത്തിലായതുകൊണ്ട് അല്ലുവിനെ ഞാൻ സൈഡിലേക്ക് ഇട്ടിട്ട് ഞാനും കിടന്നു. ഐനൂസ് ആണെങ്കിൽ എണീറ്റ് കുത്തിരിക്കുകയാണ് നിഖിൽ ചേട്ടൻ്റെ കൂടെ. അപ്പം നിഖിൽ ചേട്ടൻ ഉറക്കാനുള്ള തത്രപ്പാടിലാണ്. അവൻ ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ട് ട്രെയിനിൻ്റെ ഒച്ചയും ഈ കുലുക്കമൊക്കെ കണ്ടിട്ട്. പെട്ടി സാധനങ്ങളൊക്കെ നമ്മൾ ആ സേഫ് ആക്കി വെച്ചു. ഇപ്പോൾ നമ്മുടെ ഐനൂസ് ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഐനൂസിനെ അവർ രണ്ടാളും മാറി മാറി കൊണ്ടുനടക്കാണ്. ഞാനാണെങ്കിൽ നല്ല സുഖമായിട്ട് അല്ലൂസിൻ്റെ കൂടെ കിടക്കണം. പക്ഷേ എനിക്ക് കിടക്കാനൊരു സുഖമില്ല. നിങ്ങൾക്കറിയാം, ട്രെയിനിൽ ചെറിയ ഉണ്ണികളായിട്ട് പോയവർക്കറിയാം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവരെ വെച്ച് കിടക്കാനൊക്കെ ആയിട്ട്. നമുക്കും കിടക്കാൻ പറ്റില്ല, പിള്ളേർക്കൊരു സുഖം ഉണ്ടാവില്ല. പിന്നെ ആകെ ഒരു തലനെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ ഞാൻ നിഖിൽ ചേട്ടന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മതാ ഫുൾ വൈബ് മൂഡിലാണ് അതിനൂനായിട്ട്. അവൻ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. ബാക്കിയുള്ളവരാണെങ്കിൽ സമയം 11 മണി, സോറി 12:30 1 മണി ആയതുകൊണ്ട് കിടന്നുറങ്ങാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. ഇതിൻ്റെ അവിടെ എത്തിയതിന് ശേഷമുള്ള വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് ഞാൻ ഇടാം. ഇന്നിപ്പോൾ എന്തായാലും ഞങ്ങൾ സുഖമായിട്ട് ഉറങ്ങട്ടെ. ഇപ്പോഴും നമ്മുടെ നന്നുകൂടെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ കാണാൻ കാത്തിരിക്കുക കേട്ടോ. ഇവർ ട്രെയിനിൽ അലമ്പുണ്ടാക്കിയോ ഉണ്ടാക്കി ലേഖനൊക്കെ ആയിരുന്നു എന്ന് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടാറ്റ ബൈ, സി യു. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണേ.